കൊടകരയിലെ ED വളരെ പെട്ടെന്ന് കേരളത്തിലെ മാപ്രകൾക്ക് പ്രിയപ്പെട്ടവരായി മാറി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ED വരാൻ പോണത്ര വലിയ ആഘോഷത്തോടു കൂടിയാണ് ആ വാർത്ത ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് മുതലാളിയുടെ ഏഷ്യാനെറ്റ് അടിമകളാണെങ്കിൽ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. കാര്യം മുതലാളിയുടെ നിർദ്ദേശമാണ്, വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതാ ED case register ചെയ്യാൻ പോണത്രേ. ഒരു നിയമസാധുതയില്ലെങ്കിലും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ EDയുടെ പുതിയ നമ്പറാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഡോഗ് സ്ക്വാഡുകളായിട്ടുള്ള CBI, NIA, ED, customs, income tax തുടങ്ങി സകലരും കേരളത്തിൽ കടന്ന് മെഴുകിയതാണ്. ഒരു ചുക്ക് സംഭവിച്ചില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് കാലമായി ഒരു തെളിവോ ഒരു തേങ്ങയോ ഇല്ലാതെ ED വരാൻ പോവുകയാണ്. ആ വരാൻ പോകുന്നതിനെ സംബന്ധിച്ച് മാതൃഭൂമി കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന് വലിയ ചർച്ച നടത്തുന്നതിനിടെ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് K അനിൽകുമാറിനെ വിളിച്ച് ഇതിനെ സംബന്ധിച്ചൊരു പ്രതികരണമെടുത്തു. തികഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
കരുവന്നൂരിൽ ഏതാണ്ട് വലിയ ആനകുതിര സംഭവിച്ചു എന്ന് പറഞ്ഞ് K. Radhakrishnan ചോദ്യം ചെയ്തിട്ട് ED വന്ന പോലെ പോയതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. സ്വർണ്ണക്കള്ളക്കടത്തെന്ന് പറഞ്ഞ് ED എത്ര തവണ കേരളം മുഴുവൻ നടന്നു, എന്നിട്ട് എവിടേക്ക് പോയി? അതുകൊണ്ട് ഈ കേസിലും ED വന്ന പോലെ അങ്ങ് പോകും, അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ ആ തെരഞ്ഞെടുപ്പുകളിൽ BJPക്കും കോൺഗ്രസിനും സഹായകരമായ കള്ളപ്രചരണത്തിനു വേണ്ടി ED തെരുവ് നായ്ക്കളെ പോലെ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
അതെ, ഇതിനേക്കാൾ ഇനി മറ്റൊരു മറുപടിയില്ല. ED ആണ് പോലും ED. യജമാനന്റെ ഡോഗ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കാം. യജമാനന്റെ ഡോഗ് യജമാനന് ഇഷ്ടമില്ലാത്തവർക്ക് നേരെ പോയി കുരയ്ക്കാൻ പറയുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ മാസാമാസം നികുതിപ്പണത്തിൽ നിന്നാണ് ശമ്പളം മേടിക്കുന്നു എന്ന് പോലും ഓർക്കാതെ അസൽ അടിമകളായിട്ട് യജമാന ഡോഗുകൾ പോയി ആർക്കെതിരെയും കുരയ്ക്കും, പ്രത്യേകിച്ച് പ്രതിപക്ഷക്കാർക്കെതിരെ. കൊടകരയിൽ നമ്മൾ കണ്ടതല്ലേ, കള്ളപ്പണം കയ്യോടെ പിടിച്ചു, അതും 1.5 കോടി. ആ പണത്തിനെ സംബന്ധിച്ച് വിവരങ്ങൾ EDക്ക് കൊടുത്തപ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ കയ്യിൽ 1.5 കോടി കറൻസിയായിട്ട് വന്നത് എന്നതുപോലും അന്വേഷിക്കാതെ അത് ഈ നാട്ടിലെ BJPക്കാരും സംഘപരിവാറുകാരും ചേർന്ന് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ കൊണ്ടുവന്ന പണമാണെന്ന് റിപ്പോർട്ട് എഴുതിയ അതേ ED ഇപ്പോൾ കേരളത്തിലേക്ക് വീണ്ടും വന്ന് പുതിയ നാടകം നടത്താൻ ഇറങ്ങുമ്പോൾ അതിന് എന്തൊരു പിന്തുണയാണ് കേരളത്തിലെ മാപ്രകൾ കൊടുക്കുന്നതെന്ന് കാണണേ. കരുവന്നൂരിൽ വന്നു എന്ത് തേങ്ങ ചെയ്തു? ഒരു ചുക്കും ചെയ്തില്ല. AC Moideen വല്ല സംഭവിച്ചോ? KC കണ്ണന് വല്ല സംഭവിച്ചോ? അരവിന്ദാക്ഷന് വല്ല സംഭവിച്ചോ? ഒരു രോമം പറിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ കുറച്ച് ദിവസം കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വാർത്താ കച്ചവടം നടത്താനുള്ള എലമെന്റ് ഞങ്ങൾ തരാം, നിങ്ങൾ ഞങ്ങൾക്കൊരു പ്രചാരം തന്നാൽ മതി, നിങ്ങളുടെ മുതലാളിക്ക് വേണ്ടത് പണമാണല്ലോ, അതിന് ഹോട്ട് news ഞങ്ങൾ ഇവിടെ കൃത്രിമമായി ഉണ്ടാക്കാം. അതാണ് ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും പുതിയ ED യജമാന ഡോഗിന്റെ രാഷ്ട്രീയ നാടകത്തിന് തപ്പുകൊട്ടുന്ന മാപ്രകൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ യജമാന ഡോഗ് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ചും അവർ ഇടപെട്ട കേസുകളുടെ അവസ്ഥ എന്താണെന്നും വളരെ കൃത്യമായിട്ട് സാമാന്യ ബോധമുള്ളവർക്കറിയാം. അവരെയാണ് വീണ്ടും ഒരു ഉളുപ്പില്ലാതെ മറ്റൊരാളെ രാഷ്ട്രീയ വേട്ടയ്ക്ക് വരുമ്പോൾ കൈകൊട്ടി പാടിക്കൊടുക്കുന്നത്.